വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത നാൽപ്പത്തിനാല് വയസ്സുകാരന് നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. എടവണ്ണ കുന്നുമ്മൽ അത്തിക്കൽ വടക്കൂട്ട് മുഹമ്മദ് അലിക്കാണ് ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിതയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ച് കൊടുത്ത് അതിജീവിതയെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് case. Nilambur fast track special കോടതി ജഡ്ജി കെ പി ജോയ് ആണ് ശിക്ഷ വിധിച്ചത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന എം ശശികുമാർ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർമാരായ ധനഞ്ജയൻ ബാബു, എം എസ് ഫൈസൽ എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി താനൂർ ജയിലിലേക്ക് അയച്ചു. പിഴ അടച്ചില്ലെങ്കിൽ രണ്ടു വർഷവും നാല് മാസവും അധിക തടവും അനുഭവിക്കണം. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.